പ്രമുഖ നടനായ ജഗതി ശ്രീകുമാർ നമ്മുടെ മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടാണ് അദ്ദേഹം. ഏകദേശം 1200-ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അനശ്വര കലാകാരനായ നമ്മുടെ പ്രേം നസീറിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാള ചിത്രത്തിൽ അഭിനയിച്ച നടന്മാരിൽ ഒരാളാണ് നമ്മുടെ ജഗതി. 2012-ൽ മലപ്പുറം ജില്ലയിൽ അദ്ദേഹത്തിന് വെച്ചിട്ടുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ഏകദേശം ഒരു വർഷത്തോളം വിശ്രമ ജീവിതം നയിച്ചിരുന്നു. ഒരു സിനിമയിൽ അദ്ദേഹം പിന്നീട് അഭിനയിച്ചിട്ടുണ്ട്. ജഗതി ശ്രീകുമാറിന് ശേഷം ഒരുപാട് ഹാസ്യ താരങ്ങൾ മലയാള സിനിമയിൽ വന്നെങ്കിലും ജഗതിയെ പോലെ വ്യത്യസ്തമായി സ്ഥാനമുറപ്പിക്കാൻ ആർക്കും മലയാള സിനിമയിൽ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ച് നടത്തിയ, മമ്മൂട്ടി ഫ്ലെക്സിബിൾ അല്ല എന്ന് നടത്തിയ പരാമർശങ്ങൾ വലിയ രീതിയിൽ ഏറെ മമ്മൂട്ടി ആരാധകരിൽ നിന്നും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. വിതുര സ്ത്രീ പീഡന കേസിൽ ജഗതിയുടെ പേര് പരാമർശിക്കപ്പെട്ടിരുന്നു. പിന്നീട് കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ ജഗതി ശ്രീകുമാർ അസുഖബാധിതൻ കാരണം അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവർക്ക് വലിയൊരു സങ്കടകരമായ വാർത്ത. ജഗതിയെ പോലൊരു ഹാസ്യതാരം മലയാള സിനിമയിൽ ഇനിയുണ്ടാകുമോ എന്നതും ഒരു വസ്തുത.